ഉത്തര ഇസ്രയേലിലെ രണ്ട് സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് വീണ്ടും റോക്കറ്റുകൾ അയച്ച് ഹിസ്ബുല്ല. തെക്കൻ ലെബനനിൽ ഇസ്രയേൽ നടത്തിയ ബോംബിങ്ങിന് തിരിച്ചടിയായി കത്യുഷ റോക്കറ്റുകൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. ശനിയാഴ്ച 25ഓളം റോക്കറ്റുകൾ പതിച്ച് ചില നാശനഷ്ടങ്ങൾ ഉണ്ടായതായും തീപിടുത്തത്തിന് കാരണമായതായും ഇസ്രായേൽ സേന അറിയിച്ചിരുന്നു. എന്നാൽ ആർക്കെങ്കിലും പരിക്കേറ്റതായ റിപ്പോർട്ടുകളില്ല. അതേസമയം ഹിസ്ബുല്ലയെ ലക്ഷ്യമിട്ട് ലെബനനിൽ ഉടൻ പുതിയ വ്യോമാക്രമണങ്ങൾ നടത്തുമെന്ന് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിനിടെ ഇസ്രായേൽ ആക്രമണത്തിൽ മുതിർന്ന കമാൻഡർമാരായ ഇബ്രാഹിം ആഖിലും മഹമ്മൂദ് വഹബിയും കൊല്ലപ്പെട്ട കാര്യം ഹിസ്ബുല്ല സ്ഥിരീകരിച്ചു. ഹിസ്ബുല്ലയുടെ റദ്വാൻ സേനയുടെ മുതിർന്ന കമാൻഡർമാരാണ് ഇരുവരും. ഇബ്രാഹിം ആഖിൽ കഴിഞ്ഞാൽ റദ്വാൻ സേനയിലെ രണ്ടാമനായാണ് വഹബി പരിഗണിക്കപ്പെടുന്നത്. ഇരുവരും കൊല്ലപ്പെട്ടതിനെ തുടർന്ന് സൈനിക വിഭാഗത്തെ നയിക്കാൻ മുതിർന്ന ഉദ്യോഗസ്ഥരായ അലി കരാക്കിയെയും തലാൽ ഹാമിയെയും ഹിസ്ബുല്ല നിയമിച്ചു എന്നാണ് റിപ്പോർട്ട്. ഇരുവരും ഹിസ്ബുല്ലയുടെ ജിഹാദ് കൗൺസിൽ അംഗങ്ങളാണ്. അതിനിടെ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ലെബനനിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 31ആയി. ഇവരിൽ 7 സ്ത്രീകളും 3 കുട്ടികളും ഉൾപ്പെടും. 68 പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. 15 പേർ ഇപ്പോഴും ആശുപത്രിയിലാണ് എന്നും ലെബനൻ ആരോഗ്യമന്ത്രി ഫിറാസ് അബിയാദ് പറഞ്ഞു. പേജറുകളും വാക്കി ടോക്കികളും പൊട്ടിത്തെറിച്ച് പരിക്കേറ്റ 152 പേരുടെ നില ഇപ്പോഴും ഗുരുതരമായി തുടരുകയാണ്. 777 പേർ ചികിത്സയിലാണ് എന്നും അബിയദ് കൂട്ടിച്ചേർക്കുകയുണ്ടായി. അതേസമയം പേജറുകളും വാക്കി ടോക്കികളും ഉൾപ്പെടെ സാധാരണ ആശയവിനിമയ സംവിധാനങ്ങൾ ആയുധമാക്കുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ് എന്ന് UN മനുഷ്യാവകാശ മേധാവി വോക്കർ ടർക്ക് പറഞ്ഞു. സംഭവത്തെക്കുറിച്ച് സ്വതന്ത്രവും സുതാര്യവുമായ അന്വേഷണം നടത്തണമെന്നും ലെബനനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ തുടർന്ന് UN വിളിച്ചു ചേർത്ത അടിയന്തര സുരക്ഷാ സമിതി യോഗത്തിൽ അദ്ദേഹം ആവശ്യപ്പെടുകയുണ്ടായി. പേജർ വാക്കി ടോക്കി ആക്രമണങ്ങൾക്ക് ഉത്തരവിട്ടവർക്കും നടപ്പാക്കിയവർക്കുമെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും വോക്കർ ടേക്ക് പറഞ്ഞു. ഒരു വർഷമായി തുടരുന്ന ഗസ ആക്രമണങ്ങൾക്കൊപ്പം പേജർ വാക്കി ടോക്കി പൊട്ടിത്തെറികളും ലെബനൻ ഇസ്രായേൽ അതിർത്തിയിൽ ദിനേനയുള്ള ഏറ്റുമുട്ടലുകളും മേഖലയുടെ സുരക്ഷയ്ക്കും സ്ഥിരതയ്ക്കും കനത്ത ഭീഷണിയാണെന്ന് UN രാഷ്ട്രീയ മേധാവി റോഡ്ഗരി ഡിക്കാർലോ അഭിപ്രായപ്പെട്ടു. ആശയവിനിമയ ഉപകരണങ്ങൾ പൊട്ടിത്തെറിച്ചതിലൂടെ തെരുവുകളിലും മാർക്കറ്റുകളിലും കടകളിലും വീടുകളിലുമുള്ള മുഴുവൻ ജനതയെയും ഇസ്രായേൽ ഭയപ്പെടുത്തുകയാണ് എന്ന് ലെബനൻ വിദേശകാര്യമന്ത്രി അബ്ദുള്ള ബോർഹബീബ് ആരോപിച്ചു. സ്ഫോടനങ്ങളെ അപലപിക്കുകയും ഇസ്രായേലിനെ കുറ്റവാളിയായി പ്രഖ്യാപിക്കുകയും ചെയ്തില്ല എങ്കിൽ സർക്കാരുകളും തീവ്രവാദികളും ട്രെയിനുകളിലും വിമാനങ്ങളിലും മറ്റിടങ്ങളിലും സമാന ആശയവിനിമയ ഉപകരണങ്ങളുള്ള സാധാരണക്കാരെ ലക്ഷ്യമിടുകയും ഭയപ്പെടുത്തുകയും കൊല്ലുകയും ചെയ്യുമെന്നും അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചു.
അതേസമയം പേജർ, വാക്കി ടോക്കി പൊട്ടിത്തെറികളെക്കുറിച്ച് അഭിപ്രായം പറയാനില്ലെന്നും എന്നാൽ ഹിസ്ബുല്ലയെ ലക്ഷ്യമിട്ട് എന്തും ചെയ്യുമെന്നും സുരക്ഷാ സമിതി യോഗത്തിന് മുന്നോടിയായി യുഎന്നിലെ ഇസ്രായേൽ നയതന്ത്ര പ്രതിനിധി ഡാനി ഡാനൻ വ്യക്തമാക്കി. വ്യാപക ആക്രമണങ്ങളിൽ ഇസ്രായേലിന് താൽപര്യമില്ല. എന്നാൽ പ്രകോപനം തുടരാൻ ഹിസ്ബുല്ലയെ അനുവദിക്കുകയുമില്ല. ഹിസ്ബുല്ലയുടെ ആക്രമണം കാരണം ഉത്തരമേഖലയിൽ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടി വന്ന 60,000-ത്തോളം പേരെ തിരിച്ചു കൊണ്ടുവരാൻ ഇസ്രായേൽ എന്ത് നടപടിയും സ്വീകരിക്കുമെന്നും ഡാനൻ മുന്നറിയിപ്പ് നൽകി. ഇത്തരം ഭീകരമായ കുറ്റകൃത്യങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്തം ഇസ്രായേലിനാണെന്ന് ഇറാന്റെ യുഎൻ പ്രതിനിധി അമീർ സെയ്ദ് ഇരോവാനി പ്രതികരിച്ചു.